നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ. ഇന്നൊരു നാടൻ കറിയുടെ റെസിപ്പിയായിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. രുചികരമായിട്ടുള്ള ഒരു പച്ച നേന്ത്രക്കായയും പരിപ്പും ചേർത്തിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. അപ്പോൾ രുചികരമായിട്ടുള്ള ഈ നാടൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കി വന്നാലോ നമുക്ക്. ആദ്യമായിട്ട് ഒരു കപ്പ് പരിപ്പെടുത്തിട്ട് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. രണ്ട് വിസിലിന് ശേഷം അതിൻ്റെ സ്റ്റീമെല്ലാം പോയിട്ട് തുറന്നു നോക്കിയപ്പോൾ പരിപ്പ് ഇവിടെ നല്ല രീതിയിൽ വെന്തുടഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വന്നാലോ. ഞാനിവിടെ പച്ച നേന്ത്രക്കായ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടത് മഞ്ഞൾപ്പൊടിയിലിട്ട് കഴുകി വെച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ മഞ്ഞ കളറ്, ചെറുതായിട്ട് മഞ്ഞ കളറ് അതിൽ നിന്ന് പോവില്ല. അത് ഒരു ചട്ടിയിലേക്കിട്ടിട്ട് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് അരമുറി നാളികേരം ഇട്ട് കൊടുക്കുന്നു. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം. ഇത്രയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ അതിവിടെ അരച്ച് വന്നിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ കായ എന്തായി എന്നൊന്ന് നോക്കാം നമുക്ക്. ഇപ്പോൾ നമ്മുടെ നേന്ത്രക്കായ ഒരു മുക്കാൽ ഭാഗം വേവായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. അത് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. വാളൻപുളിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ഇതിലേക്ക് ഒഴിക്കാം.
ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പരിപ്പ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡായതിന് ശേഷം നമുക്ക് നമ്മുടെ അരപ്പ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പച്ചമുളക് രണ്ടാക്കി കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ പച്ചമുളക് ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരെണ്ണമാണ് ഇട്ട് കൊടുത്തത്. നമ്മുടെ അരപ്പ് കൂടി ഇതിലേക്ക് ഒഴിക്കുന്നു. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുന്നു. ഒന്ന് ഇളക്കി യോജിച്ചിട്ട് എത്രത്തോളം ഗ്രേവി കട്ടിയുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ സ്വല്പം കൂടി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് ചട്ടിയിലാണ് വേവിക്കുന്നത്. ചട്ടിയിലിരുന്ന് വേവും തോറും ഇത് തിക്നെസ് കൂടിക്കൂടി വരും. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് വേവിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് വേവിക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഈ കറി തുറന്നു നോക്കിയപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള നാടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം കറിവേപ്പില ചേർത്തിട്ട് നമുക്കിത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇത് വറവിടാനായിട്ടൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായാൽ കടുകിട്ട് പൊട്ടിക്കാം. സ്വല്പം ഉലുവ ഇതോടൊപ്പം ചേർക്കാം. അതിനുശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി നാടൻ നേന്ത്രക്കായ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഈ കറി ഒന്ന് ഉണ്ടാക്കി രുചിച്ചു നോക്കാൻ ശ്രമിക്കുക. സുന്ദരമായ രുചികരമായ ഒരു നാടൻ കറിയാണിത്. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മുക്കുതല. ബായ്.